Check my walk and the talk, coming close to you. Got the shades and the cap with my uniform too.
നമ്മുടെ സ്കൂൾ തുറന്ന സമയത്ത് പ്രവേശനോത്സവമായിട്ട് ബന്ധപ്പെട്ട് ഒരു പോക്സോ കേസ് പ്രതിയായിട്ടുള്ള മുകേഷ് എം നായരെ വിശിഷ്ടാതിഥിയായിട്ട് കോവളത്തൊരു സ്കൂളിൽ വിളിച്ചല്ലോ. നാഷണൽ മീഡിയ വന്നായിരുന്നു. അവർ സംസാരിച്ചത്, ഈ അണ്ണൻ അവർക്ക് മറുപടി കൊടുത്തത് നിങ്ങൾ കണ്ടോ? കണ്ടിട്ട് പോയാ മതി, നില്ലേ.
വിഷയത്തെ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ തന്നെ
ദൈവമേ, ഇതെവിടെ എത്തിയ എന്റെ ആറ്റുകാൽ ഭാസ്കര.
പെട്ടപ്പോൾ തന്നെ വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടറോട് അന്വേഷണം നടത്തണമെന്ന് ആവശ്യപ്പെട്ടു. അന്വേഷണ റിപ്പോർട്ട് ലഭിച്ചിട്ടുണ്ട്. ഈ കേസിൽ ഉൾപ്പെട്ടിട്ടുള്ള വ്യക്തിയാണ് വിളിച്ചിട്ടുള്ളത്. ട്രിവാൻഡ്രം ജില്ലയിൽ
എന്തോന്ന് ജില്ല?
ട്രിവാൻഡ്രം ജില്ലയിൽ.
മനുഷ്യന് മനസ്സിലാവുന്ന ഭാഷയിൽ പറയും.
ഡെസ്കുമേൽ താണ്ഡവ പെരുമാളെ, ട്രിവാൻഡ്രം സ്വന്തം ജില്ല പോലും നാവളച്ച് കൃത്യമായിട്ട് പറയാൻ അറിഞ്ഞുകൂടെങ്കി.
എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റിനെ സംബന്ധിച്ചിടത്തോളം ഇത്തരം കാര്യങ്ങൾ ഉറച്ച നിലപാടാണ് സ്വീകരിക്കുന്നത്. പോസ്കോ കേസിൽ പിന്നെ
എന്തെന്ന്?
പോസ്കോ കേസിൽ
POCSO, POCSO.
മേലാ നിന്നെ ഈ പരിസരത്ത് കണ്ടുപോരുത്, കണ്ടതിന്റെ സ്വഭാവം.
ഇതൊക്കെ ആരോട് പറയാൻ?
സമ്മതിച്ചു സാറേ.
കേറിയിരുന്ന് വാരി തിന്നുന്ന വകുപ്പ് വിദ്യാഭ്യാസം.
കുട്ടികൾക്ക് മാതൃക ആവാൻ വേണ്ടി പാടില്ലല്ലോ.
പോ, മാതൃകയാകാതെ ഇറങ്ങി പോ.
എന്റെ ഒന്ന് രണ്ട് ഫ്രണ്ട്സ് പറഞ്ഞത് എന്താണെന്നറിയോ? നാണോ ഇല്ലേ ഈ മനുഷ്യന്, ഇനിയെങ്കിലും ഈ പണി നിർത്തിക്കൂടെന്ന്.
That is not decided.
അയ്യടാ.
ആൾക്കാരനെ പിരിച്ചുവിട്ടു എന്ന് പറഞ്ഞില്ലേ?
12, no, teachers and non teachers.
ഒന്നുമില്ല, കുട്ടിക്ക് ഒന്നുമില്ല, ആടിക്കോളൂ.
മലയാളത്തിൽ പറഞ്ഞാ പോരെ? മലയാളത്തിലെ മുട്ടയെ കിടന്ന് എഴയുകയല്ലേ, പിന്നെ ഇംഗ്ലീഷാ ചാടി കയറി പിടിക്കേണ്ട കാര്യമുണ്ടോ?
നീയേ ആ കുഴി കുറച്ചുകൂടെ വലുപ്പത്തിലെടുക്ക്. എന്നിട്ട് അതിൽ കയറി കിടക്ക്. നിന്നെ കൊണ്ട് ഇതിലും പ്രയോജനം അങ്ങനെ ഉണ്ടാവും.
Any action against the principal?
ചളമാക്കരുത്.
മതിയായല്ലോ, തികഞ്ഞല്ലോ, പറഞ്ഞു വിടും.
മതി മതി മതി, പറയല്ലേ പറയല്ലേ.
പറ.
Any action against the principal?
Which principal?
ഏത് പ്രിൻസിപ്പാളെന്നോ?
No, teachers and non teachers staff.
No, yes, D.
ഒത്തില്ല, എന്താണ് ഒത്തില്ല? ആ മൂപ്പര് ഒപ്പിക്കാൻ നടക്കുക.
മര്യാദയ്ക്ക് മലയാളത്തിൽ എഴഞ്ഞും വലിഞ്ഞും ഒക്കെ അങ്ങ് മിണ്ടി പോയാ പോരായിരുന്നു.
വെറുതെ നാട്ടുകാരുടെ മുമ്പ് നാണം കെടാൻ.
എനിക്ക് വയ്യ.